കുക്കിംഗ് വ്ളോഗ്സ് ഇടുമ്പോൾ മിക്കവാറും ഉള്ളൊരു കമൻറ്റാണ്, ചേച്ചി ചിക്കൻ കറി വെക്കുന്ന ഒന്ന് കാണിക്കാമോ എന്ന്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിക്കൻ വാങ്ങിയിട്ടുണ്ട്, പറ്റുവാണെങ്കിൽ നാളെ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞ് നാടൻ കോഴി കറി വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വീട്ടിൽ ബ്രോയിലർ ചിക്കൻ അങ്ങനെ വാങ്ങാറില്ല, കൂടുതലും നാടൻ കോഴിയാട്ടോ വാങ്ങുന്നത്. അപ്പോൾ ഇന്ന് അതെങ്ങനെ വയ്ക്കുന്നു എന്ന് കാണിക്കാം. ആദ്യം അടുപ്പത്തൊരു ചട്ടി വയ്ക്കുന്നു, എണ്ണ ഒഴിക്കുന്നു. പിന്നെ ചിലർ കടുകൊക്കെ പൊട്ടിച്ചിടും കേട്ടോ. ഇവിടെ അമ്മ കടുകും ഉലുവയൊക്കെ മുഴുവനെ പൊട്ടിച്ചിടും. ഞാൻ ഉലുവയൊന്നും പൊട്ടിച്ചിട്ടില്ല, കടുകും പൊട്ടിച്ചിട്ടില്ല. മുന്നേ പൊട്ടിച്ചിടുമായിരുന്നു, ഇപ്പോൾ കടുകൊന്നും പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അതിലേക്ക് കുറച്ച് വറ്റൽമുളക് ഒന്ന് ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് കൂടുതൽ കറിവേപ്പില ഇടണം കേട്ടോ. ഞാൻ വീഡിയോ എടുത്തിട്ടപ്പോൾ ശ്രദ്ധിച്ചില്ല, ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് അയ്യോ ഞാനിന്ന് എൻ്റെ ചിക്കൻ കറിക്ക് ഇത്ര കറിവേപ്പില ഇട്ടുള്ളൂ എന്ന് ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. അതൊന്ന് വാടിയ ശേഷം കുറച്ച് കൊച്ചുള്ളിയും സവോളയുടെ ഒരു സവോളയും കുറച്ച് കൊച്ചുള്ളിയും. ഞാനിങ്ങനെ മുഴുവനേ ഇടുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമില്ല, കുഞ്ഞായിട്ട് അരിഞ്ഞാണ് ഞാൻ ഇടാറ്. പക്ഷേ ഇവിടെ അച്ഛന് കൊച്ചുള്ളി മുഴുവനേ ഇങ്ങനെ കിടക്കണം കേട്ടോ. ചിക്കൻ കഴിക്കുമ്പോൾ അതിനോടൊപ്പം എടുത്ത് കഴിക്കാനായിട്ട് അച്ഛനിങ്ങനെ കൊച്ചുള്ളി വേണം. അതുകൊണ്ടാണ് പിന്നെ കൊച്ചുള്ളി മുറിക്കാണ്ട് അങ്ങനെ തന്നെ ഇട്ട് ഒരു സവോള എടുത്തായിരുന്നു, ഒരു മീഡിയം സൈസ് സവോള, അത് നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ പച്ചമുളക് കൂടെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് വഴറ്റുകയാണ്. വഴറ്റിയ ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുകയാണ്. ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി മാത്രമേ ഉള്ളൂ കേട്ടോ, പച്ചമുളക് അരച്ചിട്ടില്ല. അതുകൊണ്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അല്ലാതെ കീറിയിട്ടു. കീറിയിട്ടാലും പച്ചമുളക് കൂടെ ഇട്ട് പേസ്റ്റാക്കി ഇടുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ അത് കുറച്ച് കൂടുതൽ ഇടുകയാണ്. അതുകൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒരുപാട് ഞാനിട്ട് വഴറ്റുന്നില്ല, കാരണം അച്ഛന് കൊച്ചുള്ളി ഇങ്ങനെ മുഴുവനെ കിടക്കണമെന്ന് പറയുന്നുള്ളതുകൊണ്ട് ഒരുപാടിട്ട് വഴറ്റുന്നില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റുകയാണ്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ചമണം ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സവോളയൊക്കെ അങ്ങ് പെട്ടെന്ന് വഴണ്ടി വരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ പച്ചമണം മാറിയപ്പോൾ ഞാൻ നടുക്കൊരു കുഴി കുഴിച്ചു കേട്ടോ. കുഴിച്ചപ്പോൾ കുറച്ച് എണ്ണ അവിടെയൊക്കെ തെളിഞ്ഞു വന്നു. എന്നിട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി, അതേ അളവിന് ആവശ്യത്തിന് മല്ലിപ്പൊടി. മുളക് പൊടി എത്രയാണോ എടുത്തത് അതേ മെഷർമെൻറ്റിൽ മല്ലിപ്പൊടി എടുക്കുകയാണ്. പിന്നെ കുറച്ച് കുരുമുളക്, മറ്റു മുളക് പൊടിയുടെ എരിവ് നോക്കിയിട്ട് വേണം കുരുമുളക് ഇടാൻ. കുരുമുളക് കൂടെ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. പിന്നെ കുറച്ച് ഗരം മസാല, ആവശ്യത്തിന് ഗരം മസാല. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ചിലപ്പോൾ ഞാൻ അല്ലാതെ മൂപ്പിച്ചിട്ടായിരിക്കും ഇതിൽ കൂടെ ചേർക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കണം കേട്ടോ. കൊച്ചുള്ളി സവാളയൊക്കെ വഴറ്റിയപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ ഉപ്പ് ഇടുന്നില്ല. പിന്നീട് ചിക്കനെല്ലാം ആഡ് ചെയ്ത ശേഷം ഉപ്പ് വേണമെങ്കിൽ ഇടാം. അപ്പോൾ ഇത് ഞാൻ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കൈ എടുക്കാതെ തന്നെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. ഇപ്പോൾ എനിക്ക് ഫോൺ ഒരു കയ്യിലിരിക്കുന്നത് കൊണ്ട് നന്നായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കട്ട് ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് വറുത്ത് മൂപ്പിച്ച് ആ പച്ചമണമെല്ലാം മാറി കളറെല്ലാം ഒന്ന് മാറി വരുന്നവരെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. എങ്കിലേ കള ചിക്കന് നല്ല കളറുണ്ടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ സെപ്പറേറ്റ് മൂപ്പിച്ചിട്ട് ഇതിൻ്റെ കൂടെ തട്ടുക. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെയാണ് കൈ എടുക്കാണ്ട് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. കണ്ട കളറെല്ലാം മാറി വന്നിട്ടുണ്ട് ആ മസാല.
എന്നിട്ട് നമ്മുടെ ചിക്കൻ അതിലേക്ക് തട്ടുകയാണ്. സാധാരണ ഞങ്ങൾ ചിക്കൻ്റെ കഴുത്ത് വാങ്ങാറില്ല കേട്ടോ, ഇവിടെ ആരും കഴിക്കാറില്ല. പിന്നെ പപ്പിക്ക് വേണമല്ലോ, പപ്പിക്ക് കഴിക്കണം എന്നുള്ളത് കൊണ്ട് വാങ്ങുന്നതാണ് കേട്ടോ. ഞാൻ വീട്ടിലാണെങ്കിൽ ഒട്ടും വാങ്ങില്ല, കട്ട് ചെയ്ത് അവിടെ കളഞ്ഞിട്ടാണ് വരാറ് കേട്ടോ. എന്നിട്ട് ആ മസാല എല്ലാം കൂടെ ചിക്കനിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അത് ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നതുകൊണ്ട് മിക്സ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് കട്ട് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കാണിച്ചത് കേട്ടോ. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം അതൊന്ന് മൂടി വെക്കുകയാണ്. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഇത് നാടൻ കോഴിയാണ്, ബ്രോയിലർ ചിക്കനല്ല. എങ്കിൽ പോലും ഞാൻ വെള്ളമൊന്നും ഒഴിക്കാതെയാണ് അത് മൂടി വെക്കുന്നത്. ഉറപ്പായിട്ടും അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും. അപ്പോൾ നല്ല റോസ്റ്റായിട്ടാണ് എടുക്കുന്നതെങ്കിൽ ആ വെള്ളം ധാരാളമാണ്. പിന്നെ നമുക്ക് ഗ്രേവി ടൈപ്പാണ് വേണ്ടതെങ്കിൽ കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിക്കുക. അതേ കണ്ടോ, സൈഡിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ ഞാൻ വെച്ച് അതിൽ നിന്ന് നല്ല ചൂടൊക്കെ വന്ന് അതിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങിയ ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് കുറേ സമയം ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. കണ്ടോ, ചിക്കന് നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് സ്കൂളിൽ പോകണമല്ലോ, വേദയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ചപ്പാത്തി ചുടുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ അപ്പമാണ്. ശരിക്കും ലഞ്ചിന് ഞാൻ വേദയ്ക്ക് ഗീ റൈസ് കൊടുത്തുവിടാന്ന് പറഞ്ഞു. അപ്പോൾ വേദയ്ക്ക് വേണ്ട, ചോറ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ ചോറിട്ടില്ല. അപ്പോൾ ചപ്പാത്തി മതിയോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ചപ്പാത്തി മതി. അപ്പോൾ അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളത് ഉച്ചയ്ക്ക് അപ്പം കൊടുത്തു വിട്ടാൽ അത് വല്ലാതെ ആയിപ്പോയി. അതുകൊണ്ട് പിന്നെ ഉച്ചയ്ക്ക് ചപ്പാത്തിയും രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് അപ്പം കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ലോ ഫ്ലെയിമിൽ കിടന്ന് അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരെണ്ണം ചുട്ടു. രണ്ടാമത് ഞാൻ മറ്റേ ഫ്ലവർ ഷേപ്പിൽ അപ്പം ചുടാനായിട്ട് ശ്രമിച്ചു. ലോക പരാജയമായിപ്പോയി കേട്ടോ. പിന്നെ അതങ്ങനെ മാറ്റി വെച്ചിട്ട് സാധാ കണക്കിന് തന്നെ അപ്പം ചുട്ടു. എന്നിട്ട് നമ്മുടെ ചിക്കൻ അടുപ്പത്ത് കിടന്ന് വെന്തോന്നൊക്കെ ഒന്ന് നോക്കണ്ടേ. അങ്ങനെ ഞാൻ നല്ലതായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഒരു അരമണിക്കൂർ കൂടുതലും കിടന്നു കേട്ടോ. കാരണം നാടൻ ചിക്കനല്ലേ, അപ്പോൾ അത് വേവാൻ ഒത്തിരി സമയമെടുക്കും. അങ്ങനെ ഒരു പീസ് എടുത്തിട്ട് ഞാനൊന്ന് പിച്ച് നോക്കുകയാണ്. വെന്തിട്ടില്ല, ഭയങ്കര ചൂട്, പിച്ച് നോക്കാൻ പറ്റുന്നില്ല, കുറച്ചുകൂടെ വേവാനായിട്ടുണ്ട്. അങ്ങനെ അതിന് വീണ്ടും തിരിച്ചടുപ്പത്തിട്ട് കുറച്ച് സമയം കൂടെ വേവിക്കുകയാണ്. അപ്പോൾ വേദ റെഡിയായി എല്ലാം വന്നിട്ടുണ്ട്. കുളിച്ച് റെഡിയായി സ്കൂളിൽ പോകാനായിട്ട് വന്നേക്കാണ്. എക്സാമാണ്, അവർക്ക് മറ്റേ പീരിയോഡിക് അസസ്മെൻറ്റ് നടക്കുകയാണ്. വേദ രാവിലെ എണീക്കും കേട്ടോ, വേറെ കരച്ചിലും ബഹളമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലാണ്ട് രാവിലെ എഴുന്നേക്കും. എന്നിട്ട് നമ്മുടെ ചിക്കൻ കറി ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ അമ്മ നോക്കിയിട്ട് പറഞ്ഞു ചിക്കന് ഗ്രേവി ഇല്ല, കുറച്ചുകൂടെ വേണം. ഇവിടെ ഗ്രേവി ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. നമുക്ക് കറിയാണ് എപ്പോഴും കൂടുതൽ എടുക്കുന്നത് കേട്ടോ. പക്ഷെ പെരട്ട് കഴിക്കാനാണ് ഇഷ്ടമെങ്കിലും ചിക്കൻ്റെ കറിയാണ് എല്ലാത്തിനും, ചോറിനോടായാലും ചപ്പാത്തിയോടൊക്കെ ആയാലും എല്ലാത്തിലും മുക്കി കഴിക്കാനായിട്ട് നിറച്ച് കറി വേണം. അപ്പോൾ പിന്നെ ഗ്രേവി ഇല്ലാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അടുപ്പത്ത് വെള്ളം, കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് എത്രയാണോ ഗ്രേവി ആവശ്യമുള്ളത് അത് കണക്കാക്കി വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഗ്രേവി വേണമെങ്കിൽ ഡയറക്റ്റ് വെള്ളം ഒഴിക്കാണ്ട് ചൂടുവെള്ളം ഒഴിക്കുക. ഡയറക്റ്റ് വെള്ളം ഒഴിച്ചാൽ ആ കറിയുടെ ടേസ്റ്റ് ഫുള്ള് പോകും കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് തിളപ്പിച്ച് മൂടി വെച്ച് തിളപ്പിച്ച ശേഷം കഴിക്കാനായിട്ട് എടുത്തു. വേദയ്ക്ക് അപ്പവും ചിക്കനും കൂടെ കൊടുക്കുകയാണ്. വേദയ്ക്കൊട്ടും താല്പര്യമില്ല നാടൻ കോഴിക്കറി. വേദയ്ക്ക് ബ്രോയിലർ ചിക്കനാണ് എപ്പോഴും കൂടുതൽ ഇഷ്ടം. അതും കറി വയ്ക്കുന്ന അത്രയ്ക്ക് ഇഷ്ടമല്ല.
ഫ്രൈ, അൽഫാം അങ്ങനെയൊക്കെയുള്ള സാധനമാണ് വേദയ്ക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. അത് വേദയ്ക്ക് കൊണ്ടുപോകാനായിട്ട് ഞാൻ എടുത്തു വെച്ചതാണ്. അപ്പോൾ അപ്പത്തിനോട് ഞങ്ങൾക്കിട്ട് കൊള്ളാവൂടി എന്ന് വെച്ചപ്പോൾ അവളുടെ റിയാക്ഷൻ കണ്ടോ, അവൾക്ക് അത്ര താല്പര്യമില്ല ബ്രോയിലർ ചിക്കൻ. പിന്നെ പ്രത്യേകിച്ച് ചിക്കൻ കറിയോടും താല്പര്യമില്ല കേട്ടോ. ഇത് ഞാൻ എനിക്ക് കഴിക്കാൻ വേണ്ടി ഒരു ചപ്പാത്തിയും കുറച്ച് കറിയും, കറിയുണ്ടോ, കറിയാണ് കൂടുതൽ, ചിക്കൻ പീസ് കുറവാട്ടോ. അപ്പോൾ എന്നോട് പറയാണ് നമുക്ക് ചിക്കൻ വേണ്ട, എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ, കൊണ്ടുപോകുമെന്ന് പറയുകയാണ്. അപ്പോൾ ഞങ്ങോട്ട് സ്കൂളിൽ കൊണ്ടുപോകാനും നിനക്ക് വേണ്ടേ? വേണ്ട, എനിക്ക് വേണ്ട വേണ്ട, അതും എടുത്തോളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ എടുത്തിട്ട് എന്നെ കൊണ്ടുവന്ന് ഞാൻ തിരിച്ചിട്ടു. എന്നിട്ട് കറി സ്കൂളിൽ കൊണ്ടുപോകാൻ വെച്ചിരുന്നേന്ന് പീസ് എടുത്തിട്ട് കറി മാത്രം കൊടുത്തു വിട്ടു കേട്ടോ. എന്നിട്ട് ഞാൻ കരുതി എൻ്റെ ചപ്പാത്തി കഴിച്ച് നോക്കാം, ചപ്പാത്തിയും കറി എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാം. ഞാൻ വീണ്ടും വേറെ ഉപ്പൊന്നും ഇട്ടില്ല കേട്ടോ, ഉപ്പൊക്കെ കറക്റ്റ് പാകത്തിനുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ പീസ് എടുത്തപ്പോൾ ശകലം കൂടെ വേവാനായിട്ടുണ്ടായിരുന്നു. പക്ഷേ വേദയ്ക്ക് സ്കൂളിൽ പോകാനുള്ളൊക്കെ ടൈം ആയത് വെന്തു, പക്ഷേ കുറച്ചുകൂടെ അങ്ങ് വെന്ത് അതായിട്ട് വന്നിട്ടില്ല. ഇവിടെ വീട്ടിൽ ചിക്കനും എന്ത് വെച്ചാലും ഒരുപാടങ്ങ് വെന്ത് പോകുന്നത് അച്ഛനും അമ്മയ്ക്കൊന്നും ഇഷ്ടമല്ല. കുറച്ച് ചിക്കനായാൽ കടിച്ച് വലിക്കാൻ വേണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അത്രേ വേവിച്ചുള്ളൂ. എൻ്റെയും ഏട്ടൻ്റെയൊക്കെ കണക്കിന് കുറച്ചുകൂടെയൊക്കെ വേവാനായിട്ടുണ്ട് കേട്ടോ. ഞാൻ ചപ്പാത്തിയും ചിക്കനും വായിൽ വെച്ചിട്ട് അവിടെ എന്തോ അവരോട് സീരിയസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും ചപ്പാത്തിയും ചിക്കനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വെച്ചുകൊണ്ട് പറയല്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചപ്പാത്തി മറ്റേ കടയിൽ നിന്ന് വാങ്ങിയതാണ്. എനിക്ക് അപ്പത്തിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം ചപ്പാത്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ ചപ്പാത്തി ചുട്ടു കഴിച്ചത്. രണ്ട് ചപ്പാത്തി ചുട്ടു, ഒരെണ്ണം കഴിച്ചിട്ട് വേണമെങ്കിൽ അടുത്തത് കഴിക്കാമെന്ന് കരുതി. പക്ഷേ ഒരെണ്ണം കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞു. അങ്ങനെ ചപ്പാത്തിയും ചിക്കൻ കറിയും കൂടെ കഴിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എന്നോട് ചിക്കൻ കറിയുടെ റെസിപ്പി ചോദിക്കുന്നവർക്കായിരുന്നു ഈ വീഡിയോ. വേറെയും ഒരുപാട് രീതിയിൽ നമുക്ക് ചിക്കൻ കറി വയ്ക്കാം. ഇതിപ്പോൾ സിമ്പിളായിട്ട് പെട്ടെന്ന് ഞാൻ വയ്ക്കുന്ന രീതിയാണ് കാണിച്ചത്. ബ്രോയിലർ ചിക്കൻ ആണെങ്കിലും ഇങ്ങനെ വയ്ക്കും, ഇങ്ങനെ തന്നെയാണ് വയ്ക്കുന്നത്. അല്ലാതെയും വേറെ രീതികളുണ്ട്, അത് നമുക്ക് വേറെ വീഡിയോസിൽ പല പല വീഡിയോസിലായിട്ട് പല രീതിയിൽ ചിക്കൻ വയ്ക്കുന്നത് കാണിക്കാം. ഇതിപ്പോൾ ഇന്ന് ഞാൻ വച്ച രീതിയാണ് കാണിച്ചത്. നിങ്ങളൊക്കെ എങ്ങനെയാണോ വയ്ക്കുന്നത് എന്നുള്ള കമൻറ്റ് ചെയ്യുക. പിന്നെ ചിക്കൻ കറി ഇതേവരെ വച്ചിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക, കൊള്ളാവോ, നന്നായിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? നമുക്ക് ഇനിയും ഒരുപാട് നല്ല പുതിയ പുതിയ വീഡിയോസായിട്ട് വീണ്ടും വീണ്ടും കാണണ്ടേ. ഒരുപാട് കുക്കിംഗ് വ്ളോഗ്സും എന്നും നമുക്ക് കുക്കിംഗ് വ്ളോഗ്സൊന്നും ഇടാൻ പറ്റില്ലല്ലോ, ഒരുപാട് തിരക്ക് കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് വീട്ടിലെ വിശേഷങ്ങളൊക്കെ കാണിക്കുന്നത്. അത് ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് ചിലർക്കൊക്കെ തോന്നുന്നുണ്ടാവും. എങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാൻ ആ വീഡിയോ ഇടുന്നത് കാണുന്നത്. എന്നും വീഡിയോ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സന്തോഷത്തോടെ വീഡിയോസ് ഇടുന്നത്. അല്ലാത്തവരൊന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.